ഫ്രണ്ട്സ്, ഞാൻ ബ്ലസ്സി സാജു. ഫ്രണ്ട്സ്, മഴയത്ത് കുറച്ച് ചെടി സൂക്ഷിച്ച് വെക്കണം, അല്ലെങ്കിൽ എളുപ്പം അഴുക്കായിപ്പോവും. അപ്പം ഞാനൊരു ചെടി കാണിക്കാൻ പോവാം. അപ്പം ഇത് അഡേനിയമാണ്. ഇപ്പം ഇതിനകത്ത് നല്ല ഫ്ലവറിങ് ആയിട്ട് സമയമാണ്. പക്ഷേ ഇത് നല്ല മഴ പെയ്താൽ ഇത് ചീഞ്ഞു പോവും, ഇവിടുന്ന് അഴുകി പോവും. അപ്പം മൊന്ത എടുക്കണം നിങ്ങൾക്ക്. ഇവിടുന്ന് മൊത്തം മണ്ണ് മുകളിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഫംഗിസൈഡ് സാഫ് എന്ന് പറഞ്ഞ ഫംഗിസൈഡുണ്ട്, അത് നിങ്ങൾ ഒരു ടീസ്പൂൺ ഇടണം. പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ ഫംഗിസൈഡ് എടുത്ത് നല്ലതായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇതിൻ്റെ പുറത്ത് സ്പ്രേ ചെയ്തിട്ടുണ്ട്. എപ്പോൾ എപ്പോൾ മഴ പെയ്താലും ആ മഴ പോയി കഴിയുമ്പം പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഈ ചെടി അഴുക്കായി പോകത്തില്ല. ഞാൻ ഇങ്ങനെയാണ് എല്ലാ വർഷം ചെയ്യുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യണം. അപ്പം നിങ്ങളുടെ ചെടി സുരക്ഷിതമായിട്ടിരിക്കും. Thank you so much.